തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ. പാടവരമ്പത്തൂടൊറ്റയ്ക്കു പോകുമ്പോൾ പാട്ടെന്നിൽ നിറച്ചൊരു കാലമെങ്ങോ. പാടവരമ്പത്തൂടൊറ്റയ്ക്കു പോകുമ്പോൾ പാട്ടെന്നിൽ നിറച്ചൊരു കാലമെങ്ങോ. പട്ടിണി മാറ്റുവാൻ തൂമ്പയെടുത്തെങ്ങും പാടമൊരുക്കിടും കാഴ്ചയെങ്ങോ. പട്ടിണി മാറ്റുവാൻ തൂമ്പയെടുത്തെങ്ങും പാടമൊരുക്കിടും കാഴ്ചയെങ്ങോ. പാടമൊരുക്കിടും കാഴ്ചയെങ്ങോ. തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ നാനാനേ താനാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ. എങ്ങെങ്ങും കണ്ടില്ല ഏനെങ്ങും കണ്ടില്ല, എങ്ങെങ്ങും കണ്ടില്ല ഏനെങ്ങും കണ്ടില്ല, അക്കാലം കണ്ണെത്താ ദൂരത്തായേ. ദുരമൂത്ത കാലത്തിനടിയിലായേ, ദുരമൂത്ത കാലത്തിനടിയിലായേ. തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ. നേരിൻ തെളിമയാലൊഴുകിപ്പരന്നൊരു പാട്ടിൻ്റെ താളം മറഞ്ഞു പോയേ, പാട്ടിൻ്റെ താളം മറഞ്ഞു പോയേ. പല്ലവിയില്ലനു പല്ലവിയില്ലെങ്കും അവതാളം മൂളുന്നൊരന്തരാളം. പല്ലവിയില്ലനു പല്ലവിയില്ലെങ്കും അവതാളം മൂളുന്നൊരന്തരാളം, അവതാളം മൂളുന്നൊരന്തരാളം.
തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ നാനാനേ താനാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ. താളം പിഴയ്ക്കാതെ പാടേണ്ടോരെല്ലാരും കണ്ണടച്ചെങ്ങാണ്ടോ പോയി പോലും. കണ്ണട വച്ചിട്ടും കണ്ടില്ലേനും, കണ്ണട വച്ചിട്ടും കണ്ടില്ലേനും. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ. ഒരുമിച്ചു താളം പിടിച്ചൊരാ നാളിലെ പുലരികൾക്കെന്തൊരു ചന്തമാർന്നേ, പുലരികൾക്കെന്തൊരു ചന്തമാർന്നേ. കാറുണ്ട് കോളുണ്ട് പദമെണ്ണിക്കൂട്ടുവാൻ കൂട്ടരിന്നാരെയും കാണുന്നില്ല. കാറുണ്ട് കോളുണ്ട് പദമെണ്ണിക്കൂട്ടുവാൻ കൂട്ടരിന്നാരെയും കാണുന്നില്ല, കൂട്ടരിന്നാരെയും കാണുന്നില്ല. ഇനി വരികില്ലെന്നോ ഇനി വരികില്ലെന്നോ കനവായി മറഞ്ഞെന്നോ കനവുള്ള കാലത്തിൻ നേരോർമ്മകൾ. ഇനി വരികില്ലെന്നോ കനവായി മറഞ്ഞെന്നോ കനിവുള്ള കാലത്തിൻ നേരോർമ്മകൾ, കനിവുള്ള കാലത്തിൻ നേരോർമ്മകൾ. തന്നാനേ താനാനേ തന്നാനേ താനാനേ തന്നാനേ നാനാനേ താനാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ തന്നാനേ നാനാനേ തന്നാനാനേ.